പൃഥ്വിരാജ് പറഞ്ഞു മമ്മൂട്ടിക്ക് സിനിമ ഭ്രാന്താന്ന് പറഞ്ഞു. അവസാനം സിനിമ മാറ്റി. അവസാനം പറഞ്ഞു പൃഥ്വിരാജ് പറഞ്ഞു മമ്മൂട്ടിക്ക് ഭ്രാന്താണ്.
എന്താണ് ഹണി റോസിനെ കാണുമ്പോൾ കുന്തിദേവിനെയാണ് ഓർമ്മ വരുന്നതെന്ന് അത്രയും പരസ്യമായിട്ടുള്ള രീതിയിൽ ആ ഒരു സാഹചര്യത്തിൽ പറഞ്ഞപ്പോ എല്ലാരും അതിനെ ചിരിച്ചു തള്ളുകയാണ് ചെയ്തത്.
ഇതേ ബാലയല്ലേ ചെയ്താൻ്റെ അടുത്ത് തോക്കൊണ്ട് പോയപ്പോൾ എന്നെ ഓട്ടോമാറ്റിലേക്ക് വിളിച്ച് ഓട്ടോമാറ്റിലേക്ക് മാറ്റിയത്.
അപ്പൊ കാശുള്ള ആള്
ഇന്നിപ്പോൾ ബാലക്കെതിരെ എനിക്കോ ചെകുത്താനോ ഒന്നും പറയാൻ പറ്റില്ല. പുള്ളിക്ക് ഭയങ്കര ഇൻടോളറൻസ് ആണ്. പുള്ളിയെ വിമർശിക്കാൻ പാടില്ല. ന്യൂ ഇയർ സെലിബ്രേറ്റ് ചെയ്യാനുണ്ട്. എനിക്ക് സെലിബ്രേഷൻ ഇതാണ്. എൻ്റെ ന്യൂ ഇയർ സെലിബ്രേഷൻ എൻ്റെ ഇയറേ പോയി.
എന്നിട്ട് പടക്കം പൊട്ടിച്ചു.
പൈസകൾക്ക് ഇൻഫ്ലുവൻസ് ഉണ്ട്, എല്ലാം ഉണ്ട്. ചെകുത്താനെ തന്നെ അറസ്റ്റാക്കാൻ കാരണം എന്താ? ചെകുത്താൻ പൈസ ഇല്ലാത്തതുകൊണ്ട്, ഇൻഫ്ലുവൻസ് ഇല്ലാത്തതുകൊണ്ട്. ചെകുത്താനെ പൊക്കി അത് അങ്ങനെയൊക്കെ ട്രാപ്പ് ചെയ്തല്ലേ.
ഇപ്പൊ സിദ്ദിഖിന്റെ ആ ഒരു വിഷയത്തില് ചെകുത്താനെതിരെ കംപ്ലൈന്റ് കൊടുത്ത ഒരാളാണ് സിദ്ദിഖ്. അപ്പോ ഈ ചെകുത്താന്റെ അറസ്റ്റുമായിട്ട് ബന്ധപ്പെട്ട് വന്നപ്പോഴേക്കും ഇപ്പൊ അത് കഴിഞ്ഞതിന് ശേഷമാണ് സിദ്ദിഖിന് ഇങ്ങനെ ഒരു കേസും കാര്യങ്ങളും വന്നേക്കുന്നത്. അപ്പൊ അതൊരു ചെകുത്താൻ ശാപാണോ?
ഞാൻ പറഞ്ഞ ദൈവമില്ലെന്ന് പറഞ്ഞ ചെകുത്താനെ ദൈവം സഹായിച്ചു.
ഓ, മാസ് ഡയലോഗൊക്കെ.
ദൈവമില്ലെന്ന് പറഞ്ഞ ചെകുത്താനെ ദൈവം രക്ഷിച്ചു. അതാണ് എനിക്ക് തോന്നുന്നത്. കർമ്മയെന്ന് പറയാം. ഇപ്പൊ മറ്റേ ലുലുമാൾ സംഭവം 2 ദിവസം കഴിഞ്ഞാണ് ബുക്കെന്ന് ആരെങ്കിലും വിചാരിച്ചോ? ഇപ്പൊ ഈ സിദ്ദിഖിന് മുമ്പ് ആദ്യം ഇതാക്കിയത് എന്നെയാണ്. പക്ഷെ ഇതെല്ലാം ഇനി എങ്ങനെയാണ് ഇനി തിരിഞ്ഞു വരുന്നത്, എങ്ങനെയാ പോകുന്നത് പറയാൻ പറ്റില്ല.
അതൊരു പ്ലാൻഡ് ആയിട്ടുള്ള ഒരു കാര്യമായിരുന്നോ?
ഇപ്പൊ തന്നെ ദേവൻ ഞങ്ങളുടെ ഒരു പ്ലാനില്ല.
നിങ്ങളുടെ അല്ലേ ഞാൻ ചോദിച്ചത്? ചെകുത്താന്റെ അറസ്റ്റ് ശരിക്കും ഒരു പ്ലാൻഡ് ആയിട്ടുള്ള ഒരു കാര്യമായിരുന്നോ? അല്ലെങ്കിൽ ആ ഒരു ഇഷ്യൂ ഒരു,
അതവർ ഇൻഫ്ലുവൻസ് ചെയ്തു, പോലീസ് ഓഫീസേഴ്സ് ഇൻഫ്ലുവൻസ് ചെയ്തു. ഇല്ലാത്ത വകുപ്പ് കലാപം ഉണ്ടാക്കി. എന്ത് കലാപം ചെയ്താ ഉണ്ടാക്കിയെന്ന് ഇല്ലാത്ത വകുപ്പുകളിട്ടിട്ടാണ്. അത് അവർക്ക് ഇൻഫ്ലുവൻസ് DGPയുടെ പേരിലാണെന്ന് പറയണ്ടായില്ല. ഇതേ DGP വെച്ചാണ് ഇപ്പൊ സിദ്ദിഖ് ദേവസ്വത്തിന്റെ കേസ് കൊടുക്കുന്നത്. നമ്മുടെ സിസ്റ്റം കറപ്റ്റായി പോയി. പോലീസായാലും പൊളിറ്റിക്സ് ആയാലും എല്ലാം കറപ്റ്റാണ്.
അതായത് ഹോൾഡുള്ള ആൾക്കാർക്കാണ്.
കാശിൻ്റെക്ക് എന്തും ചെയ്യും. ഇപ്പോൾ ബാല തന്നെ പല കാര്യം പറയണോ, ഇപ്പോൾ വിജയ് ബാബു മറ്റേ ദുബായിലേക്ക് പോയെന്നല്ല. ഇതേ ബാലയല്ലേ ചെയ്താൻ്റെ അടുത്ത് തോക്കൊണ്ട് പോയപ്പോൾ എന്നെ ഓട്ടോമാറ്റിലേക്ക് വിളിച്ച് ഓട്ടോമാറ്റിലേക്ക് മാറ്റിയത്
എന്തിനായിരുന്നു ഹോട്ടൽ മുറിയിലേക്ക് മാറ്റി?
കേസ് അയക്കാൻ വേണ്ടി. കേസ് അയക്കാൻ വേണ്ടി പുള്ളി ചെയ്ത് റെഡിയാണ്. ഇതേ കാര്യം പുള്ളിയും ചെയ്യണില്ലേ? പിന്നെ പുള്ളിക്ക് ഇത് പറയാൻ എന്താ അർഹതയുള്ളൂ? പുള്ളി പറയുമ്പോൾ സത്യങ്ങളാണ്. പക്ഷേ ഇതേ പുള്ളി അല്ല, പുള്ളി പറയുന്നത് ഇപ്പം ഇത് അറിയുന്ന നിൽക്കില്ല, ഈ സംഭവം നിൽക്കില്ല.
സത്യങ്ങൾ എന്ന് പറയുമ്പോ എന്തൊക്കെ?
കാരണം ഇനി വേറെ ദുരന്തം എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ ആൾക്കാർ കണ്ട് പുറകെ പോകും. ഒരു കേസും പുള്ളിക്കെതിരെ ഒരു കേസും രജിസ്റ്റർ ചെയ്തെങ്കിലും ഒന്നും പുറത്തു വരുന്നില്ല. പുള്ളിക്കെതിരെ കൊടുത്ത കേസ് അങ്ങനെയല്ലേ? അതേപോലെ പുള്ളി വിജയബാബുടെ കാര്യം പറഞ്ഞു. പുള്ളി കേസിന് കൊടുത്ത് ദുബായിലേക്ക് പോയി. ഇതേ കാര്യം ബാലയും ചെയ്തത്. എന്നെ തോക്കൊണ്ട് പോയപ്പോൾ എന്നെ ഹോട്ടലിലേക്ക് കൊണ്ടുപോയില്ലേ? അപ്പോൾ ബാലയ്ക്ക് ഇത് പറയാൻ എന്താ അർഹതയുള്ളൂ?
അതിപ്പോ കാശുള്ള ആള്
ഇന്നിപ്പോൾ ബാലക്കെതിരെ എനിക്കോ ചെകുത്താനോ ഒന്നും പറയാൻ പറ്റില്ല. പുള്ളിക്ക് ഭയങ്കര ഇൻടോളറൻസ് ആണ്. പുള്ളിയെ വിമർശിക്കാൻ പാടില്ല. വിമർശിക്കാതെ തോക്കെടുക്കുക, വീട്ടിലേക്ക് വരിക, എന്തൊക്കെയാണ് പുള്ളി കാണിച്ചു കൂട്ടുന്നത്? വീട്ടിൽ രണ്ടുപേർ എന്നെ രണ്ടുപേരും വീട്ടിൽ വിളിച്ചിട്ട് അടിച്ചു. എന്തൊക്കെയാ ചെല്ലുന്നല്ല, അയാള് നമ്മളെ നല്ല ബന്ധമായിട്ട് കള്ളം പറഞ്ഞ് വീട്ടിലേക്ക് വിളിക്കുകയാണ്.
അന്നേരം പിന്നെ ചെല്ലുന്ന എന്തിനാ അടിക്കാനാ? എന്ത് പറഞ്ഞാ വീട്ടിലേക്ക് വിളിച്ചേ?
ന്യൂ ഇയർ സെലിബ്രേറ്റ് ചെയ്യാണ്. എനിക്ക് സെലിബ്രേഷൻ ഇതാണ്. എൻ്റെ ന്യൂ ഇയർ സെലിബ്രേഷൻ എൻ്റെ ഇയറേ പോയി.
എന്നിട്ട് പടക്കം പൊട്ടിച്ചോ?
തലേ ദിവസം വിളിച്ചിട്ട് ഈ പരിപാടി ചെയ്താ. എന്നിട്ട് പുള്ളി എന്നെ വെച്ച് കള്ള വീഡിയോ എടുക്കുന്നു. ഞാൻ അവിടെ വന്ന് ന്യൂ ഇയർ സെലിബ്രേറ്റ് വന്നു ഞാനന്ന് ന്യൂ ഇയർ സെലിബ്രേഷൻ എൻ്റെ ന്യൂ ഇയർ പോയില്ലേ?
ഈ വർഷം ഇത്തിരി കഷ്ടതയുള്ള വർഷമായിരുന്നു.
അല്ല, ഇപ്പോൾ കുറച്ച് ഇന്റർവ്യൂസെല്ലാം കുറച്ച് കിട്ടുന്നുണ്ട്, ഇടയ്ക്ക് ഡൗൺ ആയിരുന്നു. പക്ഷെ എന്തൊക്കെ എന്നാലും ബാലയ്ക്ക് ഇത് പറയാൻ യാതൊരു അർഹതയില്ല. പറയുന്ന പോലും സത്യങ്ങളാണ്, ഇല്ലെന്ന് പറയുന്നത്. പക്ഷേ ഇത് പറയാനുള്ള അർഹത ബാലയ്ക്കില്ല. ഒരാൾ ഒരു വിമർശനം തന്നെ തോക്കുകൊണ്ട് പോകേണ്ട ആവശ്യമുണ്ടോ? അല്ല, പുള്ളി ഒരു കാര്യം പറയാം. ഞാൻ അന്ന് പറഞ്ഞു, എന്താണ് ഈ തെർമോക്കോൾ കാര്യം പറഞ്ഞു, പുള്ളിയെ വിഷയം മാറ്റി. തെർമോക്കോൾ പൊട്ടിച്ച കാര്യം ബാലയുടെ മുമ്പിൽ വെച്ച് ഞാൻ പറഞ്ഞപ്പോൾ
തെർമോക്കോൾ.
ചെകുത്താൻ്റെ വീട്ടിൽ പോയി തെർമോക്കോൾ പൊട്ടിച്ചല്ല, ആ കാര്യം ഞാൻ പറഞ്ഞപ്പോൾ ബാല വിഷയം മാറ്റി, പാട്ടെല്ലാം പാടാൻ തുടങ്ങി.
ആ ഹാ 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 ഹാ.
അപ്പോൾ പുള്ളി ഒരു നല്ല മനുഷ്യൻ ഇമേജ് നന്മമാരായിട്ട് മാറുകയാണ്. ശരിക്കും നന്മമാരല്ല.
ഇപ്പൊ കാണുന്ന കുറെ നന്മമരങ്ങള് ശരിക്കും നന്മമരങ്ങളല്ല എന്നാണ് പറയുന്നത്.
കുറേ തെറിഞ്ഞല്ലോ സിദ്ദിഖെല്ലാം നന്മമാരായിട്ട് കുറേ അഭിനയിച്ചല്ലേ.
ഇപ്പൊ കാശുള്ള ആൾക്കാരും കാശില്ലാത്ത ആൾക്കാരും തമ്മിൽ ഭയങ്കര വ്യത്യാസം ഉണ്ടെന്ന് പറയണ പോലെ ഇപ്പൊ ആറാട്ടണ്ണൻ ഹണി റോസിന്റെ ബാക്ക് നല്ലതാണെന്ന് പറഞ്ഞപ്പോഴേക്കും അത് എല്ലാരും ഭയങ്കരമായിട്ട് അതിനെ ജഡ്ജ് ചെയ്ത് ഭയങ്കരമായിട്ട് മോശമാണെന്നുള്ള രീതിയിൽ പറഞ്ഞു. അത് മോശം തന്നെയാണ്. പക്ഷെ ഈ ഒരു സ്റ്റേറ്റ്മെന്റ് തന്നെ വേറെ രീതിയിൽ ബോച്ചെ സംസാരിച്ചപ്പോ, അതായത് എന്താണ് ഹണി റോസിനെ കാണുമ്പോൾ കുന്തി ദേവീനെയാണ് ഓർമ്മ വരുന്നതെന്ന് അത്രയും പരസ്യമായിട്ടുള്ള രീതിയിൽ ആ ഒരു സാഹചര്യത്തിൽ പറഞ്ഞപ്പോ എല്ലാരും അതിനെ ചിരിച്ചു തള്ളുകയാണ് ചെയ്തത്. അപ്പോ ഇതൊക്കെ കാണുമ്പോ ആറാട്ടണ്ണൻ എന്താ തോന്നണേ?
പൈസ ഉള്ളവർക്ക് ഇൻഫ്ലുവൻസ് ഉണ്ട്, എല്ലാം ഉണ്ട്. ഇപ്പോൾ ചെയ്ത്താനെ തന്നെ അറസ്റ്റാക്കാൻ കാരണം എന്താ? ചെയ്ത്താൻ പൈസ ഇല്ലാത്തതുകൊണ്ട്, ഇൻഫ്ലുവൻസ് ഇല്ലാത്തതുകൊണ്ട്. ചെയ്ത്താനെ പൊക്കി അത് അങ്ങനെയൊക്കെ ട്രാപ്പ് ചെയ്തല്ലേ പൈസ. അതന്നെ സംഭവം. ഇത് പൈസ ഉള്ളവർക്ക് ഇൻഫ്ലുവൻസ് ഉണ്ട്, പൈസ ഉള്ളവർക്ക് ആരോടും ഇൻഫ്ലുവൻസ് ചെയ്യാം. അപ്പോൾ ഇതിനൊന്നും കുഴപ്പമില്ല. ഇപ്പോൾ boche പോലെ ആൾക്കാരെ എന്ത് പറഞ്ഞാലും കുഴപ്പമില്ല.
boche അങ്ങനെ പറഞ്ഞതിനോട് എന്താ യോജിക്കുന്നുണ്ടോ? ആറാട്ടണ്ണനും അങ്ങനെ പറഞ്ഞിട്ടുള്ളതാണല്ലോ, അതുകൊണ്ടാണ് ഞാൻ ചോദിച്ചത്.
എനിക്ക് ഞാൻ ആ പറഞ്ഞിട്ട് അപ്പം തന്നെ തെറ്റ് ഞാൻ തിരുത്തി. പുള്ളി തെറ്റിയിട്ടുണ്ട് മാപ്പ് പറയുകയോ തെറ്റാന്ന് പറഞ്ഞിട്ടില്ല.
അദ്ദേഹം തെറ്റായിട്ടുള്ള രീതിയിൽ അത് പറഞ്ഞിട്ടില്ല എന്നുള്ള രീതിയിലാണ് അത് പുറത്തേക്ക് വന്നത്. അതായത് കുന്തിദേവി എന്ന് പറഞ്ഞ പുരാണത്തില്
എന്നാൽ ആ ഫംഗ്ഷന് പോകുമ്പോൾ എന്ത് ക്ലോസ് ആയിട്ട് ഇടപെടുന്നു, എന്തൊക്കെ ചെയ്യുന്നു, നമ്മളത് പറഞ്ഞിട്ടേ ഇല്ല, നമ്മളൊന്നും പ്രവർത്തിച്ചിട്ടില്ല. തെറ്റാണെന്ന് തോന്നിയപ്പോൾ അപ്പം തന്നെ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞിട്ടുമുണ്ട്. പിന്നെ ഇത് ഓരോ അരി എണ്ണം പോലെ ഓരോ ആൾക്കാരാണ് ഇതെടുത്ത് വെച്ച് പ്രശ്നം ഉണ്ടാക്കുന്നത്. നമ്മളൊരു ഇൻസ്റ്റിങ്ക്റ്റിൻ്റെ പേരിലാണ് വരുന്നത്. ലോജിക്ക് പിന്നെ വർക്ക് ചെയ്യണം. അത് ഇൻസ്റ്റിങ്ക്റ്റാണ്. ഒരു ഇൻസ്റ്റിങ്ക്റ്റിലാണ് ഇത് പറഞ്ഞത്. തെറ്റാ ലോജിക്ക് അപ്ലൈ ചെയ്യുമ്പോൾ തെറ്റാന്ന് തോന്നിയപ്പോൾ അപ്പം തന്നെ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞു.
സോഷ്യൽ മീഡിയ ഫുള്ളും പ്രശ്നക്കാരാണോ? അപ്പൊ ഫുള്ള് നെഗറ്റിവിറ്റിയാണ്,
നെഗറ്റിവിറ്റിയാണ്. ഇവിടെ ആർക്കും നല്ലത് വേണ്ട. മീഡിയ പോലും നെഗറ്റീവ് കാണിക്കാൻ കാരണം അതാണ്.
നെഗറ്റീവാണ് എല്ലാവർക്കും വേണ്ടത്.
അപ്പം ജനങ്ങൾക്ക് നല്ലത് വേണമെങ്കിൽ മീഡിയ നല്ലത് കാണിച്ചു തന്നെ. ഇപ്പം എന്നെ തന്നെ പല രീതിയിലും മീഡിയ മാനിപ്പുലേറ്റ് ചെയ്യുന്നുണ്ട്. അത് അവരുടെ ജീവിതത്തിന് വേണ്ടിയാണ്. പല ഓൺലൈൻകാർക്കും ജീവിക്കാൻ കുറേ കടം അങ്ങനെ പലതും ഉണ്ട് ഈ ചെറിയ ഇൻഡിവിജ്വൽ ആൾക്കാരാണ്. അപ്പോൾ അവർ ജീവിക്കാൻ വേണ്ടി ഞാൻ പറയാത്ത കാര്യങ്ങളും പലതും പറഞ്ഞിട്ടുണ്ട്. അത് എന്തുകൊണ്ട് അവരങ്ങനെ പറയുന്നു? കാരണം ആൾക്കാർക്ക് വേണ്ടത് അതാണ്.
നല്ല കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ റീച്ച് കിട്ടില്ല. ഇങ്ങനത്തെ നെഗറ്റീവ് പറഞ്ഞാൽ റീച്ച് കിട്ടുള്ളൂ.
ആളുകൾക്ക് നെഗറ്റിവിറ്റിയാണ്,
ഇത് മീഡിയയുടെ കുഴപ്പമല്ല, ആളുകളുടെ കുഴപ്പമാണ്.
ആളുകൾക്ക് അതാണ് വേണ്ടതെന്ന് മീഡിയക്ക് അറിയാം.
ആളുകൾക്ക് വേണ്ട അതാണ്. ഇപ്പോൾ നെഗറ്റീവ് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കരമായിട്ട് പോകും. ഇപ്പോൾ ആളുകൾക്ക് നല്ലത് വേണമെങ്കിൽ മീഡിയ അങ്ങനെ ചെയ്തിട്ടുണ്ട്. ഇപ്പം ഞാനിപ്പോൾ ഈ വിന്ദാന്ത ചെയ്യുമ്പോൾ ഞാൻ പറയാത്ത പല കാര്യം, ഇപ്പോൾ ഒരു നടിയെ കണ്ടപ്പോൾ നമ്മൾ വെയിറ്റ് ചെയ്യും, ചുറ്റും വെയിറ്റ് ചെയ്യും. അവർ വേറെ ആരെങ്കിലും സംസാരിക്കുകയാണ്, ഇവരെങ്ങനെ എടുത്തത് ഞാൻ വായി നോക്കിക്കൊണ്ടിരിക്കുകയാണ്. എന്തൊക്കെയാണ് പറയുന്നത്. നിഖിലാവിനോട് അവർക്ക് പോയി നിഖിലാവിൽ ഇങ്ങനെ പോകുന്നു, ഞാൻ ഇങ്ങനെ പോകുന്നു. നിഖിലാവിനെ എന്നെ മൈൻഡ് ചെയ്തില്ല. നിഖിലാവിനോട് എന്ത് ഞാൻ ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു നിഖില വയറടിച്ച് കൊടുത്തു വന്നു. ഞാൻ പറയാത്ത കാര്യങ്ങളാണ്. നിഖിലയോട് ഒരു കാര്യം ചോദിച്ചു, ഒരു കാര്യം ചോദിച്ചു, ഇങ്ങനെ വിമർശിക്കുന്ന കാര്യം ചോദിച്ചപ്പോൾ മീഡിയക്കാർ ഇട്ടതാണ് നിഖില വയറ് നിറച്ച് കൊടുത്തു എന്ന് എനിക്കാണ്. അതേപോലെ അമിത് ചാക്കലൊക്കെ പറഞ്ഞ ആൾ എന്നെ കൂടെ പഠിച്ചാണ്. പുള്ളി പറഞ്ഞു ഇവൻ ഭയങ്കര ബ്രില്യൻ്റ് ആണ്, നല്ല സ്റ്റുഡൻ്റ് ആണെങ്കിൽ പറഞ്ഞപ്പോൾ മീഡിയക്കാർ ഇട്ടത് അമിത് ചാക്കൽ പറഞ്ഞു ഇവൻ പണ്ടേ കോഴിയാണ്. ഇങ്ങനത്തെ ഇല്ലാത്ത കാര്യങ്ങൾ എന്തൊക്കെ പറയുന്നു. അത് ചില ആൾക്കാരാണ് ചെയ്യുന്നത് ജീവിതത്തിന് വേണ്ടിയാണ്. കാരണം അവർക്ക് ഈ ഓൺലൈൻ മീഡിയക്കാർ അവിടെ വരുന്ന മിക്കവർക്കും കടം പലതും ഉണ്ട്. വെസ്റ്റേൺ കാട്ടാൻ കുഴപ്പമില്ല, ബൈബിൾ പറയണ്ടല്ലോ, അതുപോലെ ചെയ്താണ്. പക്ഷേ നമ്മൾ ഒരുപാട് തെറ്റിദ്ധരിക്കപ്പെട്ടിട്ടുണ്ട്. ഞാൻ എത്രയും നല്ല കാര്യം പറഞ്ഞു, അതൊന്നും വൈറലായിട്ടില്ല.
നല്ല കാര്യങ്ങൾ എന്തൊക്കെ?
ഈവൻ ഇപ്പോൾ ഐശ്വര്യ ലക്ഷ്മി പറ്റി ഞാൻ പറഞ്ഞത് സിനിമയിൽ ലുക്ക് ചെയ്യാൻ പറഞ്ഞു. പക്ഷെ അവസാനം വന്നപ്പോൾ സിനിമ മാറി, സിനിമയില്ല, ജീവിതം പോലെയായി. ഇപ്പോൾ പണ്ട് പൃഥ്വിരാജ് പറഞ്ഞു മമ്മൂട്ടിക്ക് സിനിമ ഭ്രാന്താന്ന് പറഞ്ഞു. അവസാനം സിനിമ മാറ്റി. അവസാനം പറഞ്ഞു പൃഥ്വിരാജ് പറഞ്ഞു മമ്മൂട്ടിക്ക് ഭ്രാന്താണെന്ന്. ഇങ്ങനെ വീഡിയോ വളരെ ഇത് ചെയ്യുന്നുണ്ട്, വളച്ചൊടിക്കുന്നുണ്ട്.